തൃശൂർ കോടശ്ശേരിയിലെ ശ്മശാനത്തിലെ കെട്ടിടത്തിൽ നിന്ന് 150 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തി. കെട്ടിടത്തിൽ വാഷും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ചിരിക്കുന്നതായി ശ്മശാന അധികാരികളാണ് പരാതി നൽകിയത്. പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചതായി എക്സൈസ് അറിയിച്ചു. ലിഷോയുണ്ട് വിശദാംശങ്ങളുമായി. ലിഷോയ്, ആരും എത്തില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ശ്മശാനം പോലുള്ള ഒരു സ്ഥലമൊക്കെ തെരഞ്ഞെടുത്തത്. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടപടിയെടുത്തിരിക്കുന്നു. വിശദാംശങ്ങൾ.
ഇന്ന് വൈകുന്നേരമാണ് കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കലിക്കൽ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്മശാനത്തിനുള്ളിലെ കെട്ടിടത്തിൽ പരിശോധന നടത്തിയത്. എക്സൈസ് സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ട വിവരം നൽകിയത് ഈ ശ്മശാനത്തിന്റെ അധികൃതർ തന്നെയാണ്. അതായത് നിരവധി നാളുകളായി ശ്മശാനത്തിൽ ഈ മൃതദേഹം ദഹിപ്പിക്കുകയോ സംസ്കരിക്കുകയോ ഒന്നും തന്നെ ഇതുവരേക്കും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറെ നാളുകളായി പൂട്ടിക്കിടക്കുകയായിരുന്നു. ഈ ശ്മശാനത്തിന്റെ തൊട്ടടുത്തുള്ള, അതായത് ഈ ശ്മശാനത്തിന്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള ഒരു കെട്ടിടത്തിൽ ആണ് ഈ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. 150 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് വാഷ്, അതായത് ഇവിടെ വാറ്റ് നടന്നിരുന്നതിന്റെ സൂചനകളും എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഈ വാറ്റുപകരണങ്ങൾ നേരത്തെയും ഇവിടെ ഉപയോഗിച്ചതായി തന്നെയാണ് എക്സൈസ് സംഘം വിലയിരുത്തുന്നത്. ഈ പ്രതികളെ കുറിച്ച് കൃത്യമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചാലക്കുടി റേഞ്ചിലെ excise assistant excise inspector KN Suresh, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ ഷാജി PP തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. എന്തായാലും ഈ ശ്മശാനത്തിനകത്ത് കള്ളവാറ്റ് എന്നൊക്കെ പറയുമ്പോൾ വളരെയേറെ, അതായത് ആരും ഈ രാത്രി സമയങ്ങളിലൊന്നും വരില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്തരം സ്ഥലം തിരഞ്ഞെടുത്തതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.